Hello friends, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇതുവരെയായിട്ടും വെയിറ്റ് ചെയ്ത ഒരു ഡേ ആണ് കേട്ടോ ഇന്ന്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അത് തന്നെയാണ് ഒരു ഗ്രേറ്റ് ന്യൂസാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എൻ്റെ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം ഞാൻ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ ഒന്ന് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കറിയുന്ന നമ്മുടെ സ്റ്റുഡൻസും പാരൻസിനും ഒക്കെ അറിയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ന്യൂ ഇയർ ആയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാച്ചസ് ന്യൂ ഇയർ ആയിട്ട് തന്നെയാണ്, ന്യൂ ഇയറിന് തൊട്ടിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് ചെറിയൊരു ഇപ്പോൾ പുതിയ ഫോളോവേഴ്സും പുതിയ നമ്മുടെ ചാനലിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ Jolly phonics English reading and writing classes ആണ് നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. Then fully live classes ആയിരിക്കും, റെക്കോർഡഡ് വേർഷൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. Then നമ്മുടെ ക്ലാസ്സിന് ശേഷം വാട്സപ്പ് വഴി അവർക്ക് റീഡിങ്ങിനും റൈറ്റിങ്ങിനും ഉള്ള ആക്ടിവിറ്റീസ് ഒക്കെ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ് ഉണ്ടാവുക. Then നമ്മുടെ ക്ലാസ്സിന്റെ ഡ്യൂറേഷൻ രണ്ടര മാസമാണ് കേട്ടോ, ടു ആൻഡ് ഹാഫ് മന്ത്സ് ഉണ്ടാവും. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ ഒരു ക്ലാസ്സിൽ പത്ത് കുട്ടികളെയാണ് ഞാൻ അഡ്മിഷൻ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ഇൻഡിവിജ്വൽ അറ്റൻഷൻ നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഓക്കെ, നമ്മുടെ ക്ലാസ് ഓൾറെഡി അറ്റൻഡ് ചെയ്ത് എല്ലാവർക്കും അറിയാം. എല്ലാ കുട്ടികളെ കൊണ്ട് റീഡ് ചെയ്യിപ്പിച്ച് എഴുതിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്ലാസ് എൻഡ് ചെയ്യാറ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഞാൻ ഇതിന്റെ വാട്സപ്പിൽ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. ചില കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ള കുട്ടിയുണ്ടാവും, അപ്പൊ അവർക്കൊക്കെ ഞാൻ ഇൻഡിവിജ്വലി അവർക്ക് നല്ലൊരു അറ്റൻഷൻ കൊടുത്തിട്ട് തന്നെയാണ് നമ്മുടെ ക്ലാസ് ഒക്കെ മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഞാൻ ഏജ് എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ കുട്ടികൾ അഡ്മിഷന് വേണ്ടി വരുമ്പോൾ അവരുടെ ഒന്ന് ടെസ്റ്റ് ചെയ്യും കേട്ടോ. ലെവൽ ടെസ്റ്റ് നടത്തും. അവരുടെ റീഡിങ് എബിലിറ്റി ആദ്യം ഒന്ന് ചെക്ക് ചെയ്യും. പിന്നെ പാരൻസ് തന്നെ ചിലർ ഇങ്ങോട്ട് പറയും തീരെ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ലെവൽ ഫസ്റ്റ് തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ലെവൽ ഫസ്റ്റിൽ എന്തൊക്കെയാ പഠിപ്പിക്കുന്നത് പറഞ്ഞുതരാം. ലെവൽ ഫസ്റ്റിൽ നമ്മൾ ലെറ്റർ സൗണ്ട്സ് തുടങ്ങി, ഓരോ ലെറ്റേഴ്സിനും സൗണ്ട്സ് തുടങ്ങി ടു ലെറ്റർ റീഡ് ചെയ്യും. Then three four five അങ്ങനെ ഫോണിക് സൗണ്ട്സ് ഉപയോഗിച്ചിട്ടുള്ള ഏത് വേർഡ് കൊടുത്താലും കുട്ടികൾ സ്പീഡിൽ നന്നായിട്ട് തന്നെ ഫ്ലുവൻ്റ് ആയിട്ട് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും. Then അതിൻ്റെ കൂടെ നമ്മൾ ഷോർട്ട് ഷോർട്ട് സൈറ്റ് വേർഡ്സ് പഠിപ്പിക്കും, നമ്മുടെ is, am, are, they, were അതൊക്കെ. അപ്പൊ അതെല്ലാം കൂടി ആകുമ്പോൾ അവർ നല്ലൊരു സെന്റൻസ് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏബിൾ ആവും കേട്ടോ. ഓക്കെ, ചെറിയ ചെറിയ വേർഡ്സുകളുള്ള, അതായത് സൗണ്ട്സ് മാത്രമുള്ള ഏത് വേർഡും ഓക്കെ അങ്ങനെയുള്ള സെന്റൻസുകളോട് കൂടി റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഏബിൾ ആവും. അതാണ് നമ്മുടെ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത്. Then second level എന്ന് പറയുന്നത് കുറച്ചുകൂടി നമ്മുടെ ലോങ് വവൽസ്, ഡയഗ്രാഫ്സ്, ഡിഫ്തോങ്സ് അതൊക്കെ ഉൾക്കൊള്ളിച്ച് then alternative spelling rules അതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചതാണ് നമ്മുടെ ലെവൽ ടു. അപ്പൊ ഈ സ്പെല്ലിംഗ് റൂൾസും ഒക്കെ പഠി പഠിച്ചാൽ അവർ ഡിക്റ്റേഷൻ ഇടുമ്പോൾ അതുപോലെ എഴുതുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്സും കറക്ഷൻസും ഒന്നും ഇല്ലാതെ നന്നായിട്ട് എഴുതാനും നല്ല ഫ്ലുവൻ്റ് ആയിട്ട് റീഡ് ചെയ്യാനും അവർക്ക് സാധിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചിട്ട് Then നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾ റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് എന്തായാലും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ ഇതിനൊരു പേയ്മെന്റ് ഉണ്ട്, ഒരു ഫീസ് ഉണ്ട്, ചെറിയൊരു ഫീസ് ഞാൻ അതിന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പാരൻസ് എൻ്റെ ക്ലാസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ട് കേട്ടോ. അതായത് അവർക്ക് ലെവൽ വൺ കിട്ടിയിട്ട് ലെവൽ ടു കിട്ടാതെ അങ്ങനെയൊക്കെ ഇപ്പോഴും അവർ ക്ലാസ് ഉണ്ടോ എന്ന് ഇടയ്ക്ക് എൻക്വയറി ചെയ്യും. കുറേ പേര് എൻ്റെ അടുത്ത്, എൻ്റെ വാട്സപ്പ് ഫുള്ളാണ്, ഫുൾ മെസ്സേജ് കൊണ്ട് ഞാൻ കുറേ റിപ്ലൈ നിങ്ങൾക്ക് തന്നിട്ടില്ല. കാരണം ഞാൻ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ ഒരു തീരുമാനം എത്തിയിട്ടില്ല. അപ്പോൾ എന്താ പറയാണ്ടേന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാൻ കുറേ പേർക്ക് റിപ്ലൈ കിട്ടാഞ്ഞ കേട്ടോ. അപ്പോൾ I am so sorry for that. Then ഇപ്പോൾ I am happy to announce that നമ്മുടെ ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവരും ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ക്ലാസ് അവർ നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നല്ലൊരു കണ്ടന്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ, thank you.